ഞങ്ങളുടെ ഒരു കൊല പഴുത്ത് വിളഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വെട്ടുവാണ്. തീരെ ചെറുതാണ്. അത് വെട്ടി. അമ്മച്ചി അതെങ്ങോട്ട് വീഴുവോ? ഞങ്ങളുടെ കൊല കിട്ടി. കണ്ടോ, കുറച്ചൊക്കെ കിളികളൊക്കെ കൊണ്ടുപോയി. ഒരു ഇച്ചിരി വിളവെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കിളികൾ വന്ന്, ചെറിയ കിളികളുണ്ട്, അതെല്ലാം വന്ന് കൊത്തും. ആ അമ്മയാണ് ഇവിടുത്തെ വാഴയിൽ എവിടെയെങ്കിലും കൊല വന്നാലൊക്കെ കണ്ടുപിടിക്കുന്നത്. അമ്മ ഇങ്ങനെ നടക്കും, അങ്ങനെ കണ്ടുപിടിക്കും. കണ്ടോ, പറമ്പൊക്കെ ആണെങ്കിൽ വളരെ മോശമായി കിടക്കുന്നു. മഴയും പുല്ലും കയറി. അപ്പോൾ ഈ പറമ്പൊക്കെ ഉണ്ടല്ലോ, ഞാനാ വൃത്തിയാക്കും. എനിക്ക് എനിക്ക് ഇങ്ങനെ കിളയ്ക്കാനും പിന്നെ പുല്ലൊക്കെ എടുത്ത് കളയാനും അതൊക്കെല്ലാം ഞാൻ മെനക്കെടുവേ. എൻ്റെ പറമ്പിലൊന്നും ഒരു പുല്ലും അങ്ങനൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്പം നോക്കിക്കേ, മഴയായ കാരണം വെളിയിലോട്ടിറങ്ങാനും പ്രയാസം, എല്ലായിടവും മോശമായിട്ട് കിടക്കുക. എല്ലാം കരിമ്പായലും. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം. ഓണമൊക്കെ ആകുമ്പോൾ വേണം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ. കണ്ടോ, വാഴയൊക്കെ കുറേ ഉണ്ട്, പക്ഷേ മിക്കവാറും ഉള്ളതെല്ലാം പടറ്റിയാണ്. കണ്ടോ, എല്ലായിടവും നല്ല വൃത്തികേടായിട്ടൊക്കെ ഇരിക്കുവാണ് ഇപ്പോൾ. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം. കണ്ടോ, ഈ പുല്ലെല്ലാം ഇനിയും പറിക്കണം. ഈ പറമ്പിലങ്ങ് ഒരു ശകലം പോലും പുല്ല് കാണത്തില്ല. കാരണം ഞാൻ ദിവസവും ശകലം ശകലം സ്ഥലം വെച്ച് സ്ഥലം വെച്ച് ഞാൻ തന്നെ കിളച്ച് പുല്ലെല്ലാം എടുത്ത് എല്ലാം നല്ല വൃത്തിയാക്കിയിടുവേ. അപ്പുറത്തൊക്കെ അമ്പിളിയൊക്കെ വരുമ്പം പറയും, മാ ചേച്ചിയുടെ പറമ്പിലാണെങ്കിൽ ശകലം പോലും പുല്ലില്ലല്ലോ എന്ന്. ഞാനിങ്ങനെ കുറേശ്ശെ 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 എല്ലാം ഞാൻ എടുക്കും. പിന്നെ കൈക്കൊക്കെ അതുകൊണ്ട് വിരലിന് വിരൽ നഖത്തിന് ഒക്കെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അലർജി പോലെയുണ്ട് മണ്ണിനകത്തൊക്കെ ഇട്ടിങ്ങനെ കുഴയ്ക്കുമ്പോൾ. പക്ഷേ എന്നാലും നമ്മുടെ പറമ്പ് നമ്മൾ തന്നെ വൃത്തിയാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതല്ലേ ഇതൊക്കെ. അതുകൊണ്ട് ഞാനിതൊക്കെ ദിവസവും ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ മഴയായ കാരണം വെളിയിലോട്ടൊക്കെ ഇറങ്ങാനും ഒക്കെ മണ്ണിലിറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം കാലൊക്കെ ചൊറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് കാരണം ഇപ്പം അതങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇന്ന് അതുകൊണ്ട് ഒരു പിണ്ടി അവിയലാണ് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പം കാ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ പച്ചത്തേക്ക വേണം ഇതിൻ്റെ കൂടെ. നമുക്കൊരു പിണ്ടി അവിയലുണ്ടാക്കാം. രാവിലെ അപ്പം ആ വാഴയുടെ ഇതൊക്കെ പിണ്ടിയെടുത്തു. ഇന്ന് ഞാനതുകൊണ്ടൊരു പിണ്ടിയവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടത് പിണ്ടി വേണ്ട നാരൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഇനി അരിയണം. ഒരു പച്ചയേത്തക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ വേണം. തേങ്ങയ്ക്കകത്ത് ചുവന്നുള്ളിയും ജീരകവും അരച്ച് നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇന്ന് പിണ്ടിയവിയലുണ്ടാക്കുന്നത് നോക്കാം.
ഞാൻ ഇപ്പം അരിഞ്ഞു വെച്ചിട്ടുണ്ട് പിണ്ടി, കായ, പിന്നെ പച്ചമുളക് ഞാൻ തേങ്ങയുടെ കൂടെ അരയ്ക്കാനാണ്. അപ്പോൾ ഈ പിണ്ടിയും കായും കൂടെ ഞാനൊന്ന് കുക്കറിലിട്ട് ഒരു വിസിൽ മതി, ഒന്ന് വേവിച്ചിട്ട് വരട്ടെ. ഞാനപ്പോൾ വേവിക്കാൻ വെക്കുമ്പം ഒരു ശകലം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. കുക്കറിൽ ഒരു രണ്ട് വിസിൽ വന്നു. ഞാനത് കുക്കർ തുറന്നു, ഇത്രയും വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തേങ്ങ, ജീരകവും ചുമന്നുള്ളി പച്ചമുളകും കൂടെ അരച്ച തേങ്ങ അതിലേക്ക് ഇടുക. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായിട്ടങ്ങ് ഇളക്കണം. തേങ്ങ അരച്ചപ്പം അരയുമ്പോൾ ഞാൻ സാധാരണ ഒരു ശകലം മുളക് പൊടി ഇടുന്നതാണ്, ഞാൻ ഇട്ടില്ല. ഇടണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഇട്ടില്ല. ഇച്ചിരി മഞ്ഞ കളറിൽ തന്നെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. അമ്മയ്ക്കൊക്കെ ഈ അവിയലൊക്കെ മഞ്ഞ കളറിലിരിക്കുന്നതാണ് ഇഷ്ടം. ഇത് നന്നായിട്ട് ചൂടാവണം. അവിയലിന് അരയ്ക്കുന്ന പോലല്ല, ഒരു സ്വല്പം കൂടി അരയണമേ. ഈ സമയം ഞാനിപ്പുറത്ത് ഒരു മീൻ വറക്കാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല കൊക്കോല മത്തി കിട്ടിയേ. കൊക്കോല മത്തി എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇച്ചിരി മാംസമുള്ള മത്തിയാണ്, വറക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് വറക്കാനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തങ്ങ് വറുത്തേക്കാം. അപ്പം ഇന്ന് പിണ്ടിയവിയലും മീൻ വറുത്തതും ഈ മത്തി ഇന്നലെ ഞാനൊന്ന് പറ്റിച്ചതൊരു ശകലം ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഇന്നത്തെ കാര്യം ഇതുകൊണ്ടങ്ങ് റെഡിയാവും. അവിയൽ ഏകദേശം റെഡി. ഇനിയും ഒന്നിച്ചിരി പുളി പിഴിഞ്ഞൊഴിക്കണം. ഇനി അതും ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് തിളയ്ക്കണം. പുളി ചിലപ്പം പുളി പിഴിഞ്ഞൊഴിക്കുവേ, ചിലപ്പോൾ ഒരു ശകലം മാങ്ങ ഇടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം മാങ്ങ ഇല്ലായിരുന്നേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി ഒരു പുളി പിഴിഞ്ഞൊഴിച്ചേക്കാമെന്ന്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു ശകലം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഒഴിച്ച് കറിവേപ്പിലയിട്ട് ഇച്ചിരി നേരം നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ പിണ്ടി അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഒന്ന് അമക്കി ഞാനിങ്ങനെ വെക്കും. വെച്ചിട്ട് ഇനി കഴിക്കാറാവുമ്പോൾ നമുക്ക് എടുക്കാം. മത്തി ഏകദേശമൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്.
ഞങ്ങളുടെ ഉച്ചയ്ക്ക് വൈകിട്ടും ഒക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മത്തി വറുത്തതുകൊണ്ട്, പിണ്ടി അവിയലുമുണ്ട്, പിന്നെ ഒരു ശകലം മത്തി പറ്റിച്ച ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരും പിണ്ടി അവിയലൊക്കെ ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.